ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens golden diamonds, Eramallur, Vadathala.
വടുതല സെവൻസ് ഗോൾഡിന്റെ ഇരുപത് പേർക്ക് സ്വർണ്ണ നാണയം സമ്മാനം വിതരണം ചെയ്തു. വടുതല സെവൻസ് ഗോൾഡിന്റെ നേതൃത്വത്തിൽ ഓണം മെഗാ ഓഫറിന്റെ ഭാഗമായി സെവൻസ് ഏർപ്പെടുത്തിയ ഇരുപത് പേർക്ക് ഇരുപത് സ്വർണ്ണ നാണയം സെവൻസിന്റെ വടുതല ഷോറൂമിൽ നടന്ന ചടങ്ങിൽ വിതരണം ചെയ്തു. പൂച്ചാക്കൽ എസ് എച്ച് ഒ ജോസ് ഇരുപത് പേർക്ക് സ്വർണ്ണ നാണയങ്ങൾ വിതരണം ചെയ്തു.
പ്രത്യേകിച്ച് നമുക്കിവിടെ സെൻഡ് ഓഫ് ഫംഗ്ഷനൊക്കെ ആ, വരുന്ന സമയത്ത് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ സാധാരണ ഇവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിളിച്ച സമയത്ത് ഞാനതുകൊണ്ട് തന്നെ ഓക്കെ പറഞ്ഞു. അപ്പോൾ സെവൻസ് ഇങ്ങനെ പ്രത്യേകിച്ച് നമ്മുടെ ഈ ഓണവുമായി ബന്ധപ്പെട്ട്, ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് അങ്ങനെ അവരുടെ ബിസിനസ് എന്നതിനപ്പുറമായി, ബിസിനസ് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടി മ- വേണ്ടി എന്നതിനപ്പുറമായി ആ ഭാഗ്യവാന്മാരെ കണ്ടെത്തുക, അതൊരു അതൊരു പ്രോത്സാഹനമാണ്. നമ്മൾ കൺസ്യൂമേഴ്സിനെ സംബന്ധിച്ചിടത്തോളം സാധനങ്ങൾ വാങ്ങിച്ചേ പറ്റുള്ളൂ. അപ്പോൾ അതിനപ്പുറമായിട്ട് അവർക്കൊരു ഏഹ്, ഒരു സമ്മാനമാണ് ഈ സാധനം. അപ്പോൾ അത് അങ്ങനെയുള്ള ഈ സംരംഭത്തിനെ എല്ലാ ആ, വിജയവും സ- ആ, ആശംസിക്കുന്നു.
അരൂക്കുറ്റി പഞ്ചായത്ത് ഏഴാം വാർഡ് മെമ്പർ ഷാനവാസ്, ക്ലീൻ അരൂക്കുറ്റി ഫൗണ്ടേഷൻ രക്ഷാധികാരി സുബൈർ സർ, പാണാവള്ളി മാനവീയം കലാ സാംസ്കാരിക കേന്ദ്രം അംഗങ്ങളായ പ്രസാദ്, മനു എന്നിവർ പങ്കെടുത്തു.
സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഈ ഓണത്തോടനുബന്ധിച്ച് സെപ്റ്റംബർ ഒന്ന് മുതൽ ഇരുപത് വരെ കടയിൽ വരുന്ന കസ്റ്റമേഴ്സിന് അതിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്ത് ഓരോ സ്വർണ്ണ നാണയം സമ്മാനമായി പ്രഖ്യാപിച്ചിരുന്നു. എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ ആ സ്വർണ്ണ നാണയം നമ്മൾ തീരുമാനിക്കുകയുണ്ടായി. ഇന്ന് ആ സ്വർണ്ണ നാണയം കൊടുക്കുന്ന ദിവസമാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം, സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനെ സംബന്ധിച്ചിടത്തോളം വടുതലയിലും എരമല്ലൂരിലുമായി രണ്ട് ഷോപ്പുകളാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പതിനഞ്ച് വർഷത്തോളമായി ഈ ഷോപ്പുകൾ ഇവിടെ പ്രവർത്തനം ആരംഭിച്ചിട്ട്. സെവൻസിന്റെ തുടക്കക്കാരൻ ഷിഹാബാണ് ഈ സ്ഥാപനങ്ങൾ തുടങ്ങുന്നത്.
ഗീവ് എവേ സമ്മാനം നേടിയ ഫൈസലിനുള്ള diamond ring managing partner Jabeena Shihab നിർവഹിച്ചു. മാനേജിംഗ് പാർട്ണർ എൻ എം ഷമീർ സ്വാഗതവും മാനേജർ ഷിഫാസ് നന്ദിയും പറഞ്ഞു.
ഇപ്പൊ ഈ പറഞ്ഞ ഒരു പരിപാടി, ഈ ഓണാഘോഷമായിട്ട് ബന്ധപ്പെട്ട് ഈ നടത്തിയ സമ്മാന കൂപ്പൺ അല്ലെങ്കിൽ ഈ ഒരു നറുക്കെടുപ്പെന്ന് പറയുന്നത് നമ്മൾ ജനങ്ങൾ അറിയപ്പെടുന്ന അല്ലെങ്കിൽ നോട്ടീസ് അടിച്ച് പരസ്യം ചെയ്തുകൊണ്ട് നടത്തിയ കാര്യമാണ്. പക്ഷെ അതിനപ്പുറം ജനങ്ങൾ അറിയാത്ത ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ ഷമീറിക്ക, അതുപോലെ ഈ സ്ഥാപനം. അതെനിക്ക് വ്യക്തിപരമായിട്ട് അറിയാൻ കാര്യം പറയാവോന്നറിയില്ല, എങ്കിൽ പോലും റംസാന്റെ കാലയളവിലും ആ, നോമ്പിൻ്റെ സമയത്തൊക്കെ ഇവരുടെ മതാചാരപ്രകാരം കൊടുക്കുന്നത് ഒരു കൈ കൊണ്ട് കൊടുക്കുന്നത് മരി മറ്റേ കൈ അറിയരുതെന്ന് പറയണം. അപ്പം അത് വിശ്വസിക്കുന്നതുകൊണ്ടാകാം ഞങ്ങളെപ്പോലുള്ള ചാരിറ്റി ഓർഗനൈസേഷൻ വഴി എനിക്ക് ഒട്ടേറെ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്.
NEWS bureau, Vaduthala.